Hello friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവരും ഇഷ്ടപ്പെട്ട എള്ളുണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. അത് നമുക്ക് അതിന് അധികം കൂട്ടൊന്നും വേണ്ട, എള്ള് ശർക്കര അത്രയും കൂട്ടേ നമുക്ക് വേണ്ടൂ. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എള്ള് നന്നായി കഴുകി ഉണക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൽ വേറെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് മറക്കാണ്ട് ചെയ്തോളാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. ഞാനൊരു നല്ല വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ എള്ളുണ്ട ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഞാനിവിടെ കറുത്ത എള്ളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതൊരു 200 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ശർക്കര എടുത്തിരിക്കുന്നത് ഒരു 125 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് ഏലക്കപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ എള്ളൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അതുപോലെ നമ്മുടെ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ശർക്കര ഉരുക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ ശർക്കര ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അലിയാൻ വേണ്ടിയിട്ടൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കിയെടുക്കണത് അതിൽ വല്ല കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കരയിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. നമ്മുടെ ശർക്കര ഉരുക്കണ നേരം കൊണ്ട് നമുക്ക് എള്ളൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ പാനൊന്ന് ചൂടാവട്ടെ. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് എള്ളിട്ട് കൊടുക്കാം. ഇനി നമ്മളിത് തീ ഒന്ന് കുറച്ചിട്ടിട്ട് വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്നത് കരിഞ്ഞു പോകും. അപ്പം നമ്മൾ തീയൊന്ന് കുറച്ചിട്ട് എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇളക്ക് ശരിയായില്ലെങ്കിൽ നമുക്കത് കരിയും. നമ്മുടെ ശർക്കര നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറാൻ വയ്ക്കും. എള്ള് തന്നെ കഴിക്കുമ്പോൾ ഒരു നേരി കനപ്പുള്ള കാരണം നമുക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ശർക്കര ഉരുക്കി ellunda പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാനും ടേസ്റ്റാണ്, നമുക്ക് ശരീരത്തിൽ നല്ല ബ്ലഡ് വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പോകും. ഇതിപ്പോൾ നമ്മൾ കറുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. വെള്ള എള്ളുണ്ട്. ആ വെള്ള എള്ളിന് അത്ര ഗുണമില്ല, എന്നാലും എള്ളാന്ന് മാത്രം. അപ്പോൾ നമ്മൾ അതുകൊണ്ട് അത് കഴിക്കണതിലും നല്ലത് നമ്മുടെ ഈ കറുത്ത എള്ള് കഴിക്കുന്നതാണ് കേട്ടോ.
നമുക്കപ്പോൾ വെളുത്ത എള്ളുകൊണ്ട് വേണേലും ഉണ്ട പിടിക്കാനൊക്കെ പറ്റും. പക്ഷെ നമ്മുടെ ഏറ്റവും നല്ലത് നമ്മുടെ കറുത്ത എള്ള് തന്നെയാണ്. നമ്മൾ കറുത്ത എള്ളുകൊണ്ട് ഉപയോഗിച്ചോളാം. അപ്പോൾ നമ്മുടെ എള്ളൊക്കെ നന്നായി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി സ്റ്റവ് ഓഫാക്കിയിട്ട് ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം കേട്ടോ. അല്ലെങ്കിൽ ഈ ചൂടിലിരുന്ന് ഇതൊന്ന് കരിയും. അപ്പോൾ നമുക്കിത് മാറ്റാം. നമുക്ക് സ്റ്റവ് കത്തിച്ച് നമ്മുടെ പാൻ അടുപ്പത്തേക്കാം. നമ്മൾ ശർക്കര ഉരുക്കിയതുണ്ടല്ലോ, അത് നമ്മൾ അരിച്ചിട്ട് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വല്ല കല്ലോ കരടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായി ഒന്ന് അരിച്ചു കൊടുക്കണം. നമ്മുടെ ഈ ശർക്കര പാനി ഒരു നൂലാവണ വരെ നമ്മളിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. നന്നായി വറ്റി വരും. അപ്പോഴാണ് നമുക്കതൊരു നൂല് പരുവായിട്ട് വരാം. അപ്പം അത് വരയ്ക്ക് നന്നായി ഇത് തിളച്ച് വറ്റട്ടെ. നന്നായി പൊന്തി പത വരുമ്പോൾ നമ്മളത് തേട്ടി പോകാണ്ടിരിക്കുക, ഒന്ന് തീ ഒന്ന് കുറച്ചിട്ടോളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ഒതുങ്ങിയോളും. പിന്നെ നമ്മൾ തീ കൂട്ടിയിട്ട് കൊടുത്താൽ മതി. ശർക്കരയൊക്കെ ഇങ്ങനെ ഉരുക്കുമ്പോൾ ആ നേരത്ത് നമ്മൾ ഇത്തിരി കട്ടിയുള്ള പാത്രം വെച്ചോളൂ. അടി കട്ടിയുള്ള പാത്രം വെക്കുമ്പോൾ നമ്മളത് ശർക്കരയൊക്കെ നമുക്ക് ഇളക്കാനും അത് അടി പിടിക്കൊന്നുമില്ല. സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അത് അടിയെ പിടിക്കും. ഇപ്പം ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കത് അടി പിടിക്കാണ്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഏതാണ്ട് നമ്മുടെ ശർക്കര പാകമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീയൊന്ന് നന്നായി കുറച്ചിടുക. പെട്ടെന്ന് ഇനി വറ്റണ്ട. അപ്പം ഇത്തിരിയേശം കുറച്ചിട്ടിട്ട് നന്നായി ഒന്നും കൂടി നൂലാവാണ്ട് കേട്ടോ. നമ്മൾ വെള്ളത്തിലിടുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഉരുണ്ട് വരുന്നുണ്ട്, നന്നായി ഇത് ഒട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് പാകം ഏതാണ്ട് പാകമായിട്ടുണ്ട്, നന്നായി ഒട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മുടെ ഏലക്കാപ്പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് നമ്മുടെ എള്ളിട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റൗ ഒന്ന് ഓഫാക്കിയിട്ട് നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ ചൂട്ടോടെ തന്നെ ഉണ്ട പിടിക്കാൻ പറ്റില്ല. നമ്മൾ സ്വല്പം നേരം നമ്മളിതൊന്ന് ഇളക്കി കഴിയുമ്പോൾ നമ്മുടെ എള്ള് എല്ലാം ശർക്കരയിലേക്കൊക്കെ ആയി കറക്റ്റായിട്ട് കിട്ടും. അപ്പോഴേക്കും ചൂടൊന്ന് കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടും. ഇനി ഉണ്ട പിടിക്കാൻ ചൂട് കാരണം പറ്റണില്ലെങ്കിൽ നമ്മൾ ഇതൊരു നെയ്യ് പരട്ടിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ടൊന്ന് പരത്തി കൊടുത്താലും മതി. അപ്പോൾ നമ്മളിത് ഉണ്ട പിടിക്കണ നേരത്ത് നമ്മുടെ കയ്യിൽ കുറച്ചൊന്ന് എണ്ണ ഒന്ന് തടവി കൊടുക്കാം. എണ്ണ നെയ്യ് കൊടുക്കാം. കയ്യിൽ നെയ്യ് ഇത്തിരി പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് ബോളെടുത്ത് ഉരുട്ടി കൊടുക്കുക. ചെറിയ ചൂടുണ്ടാവും കേട്ടോ. നമ്മളതനുസരിച്ച് എടുത്താൽ മതി. ഇത് എള്ളുണ്ട പിടിക്കുമ്പോൾ സൂക്ഷിച്ച് പിടിച്ചോളൂ കേട്ടോ. കൈ നന്നായി പൊള്ളുണ്ട്. ഇടയ്ക്ക് നന്നായി ഒന്ന് നെയ്യ് പുരട്ടിക്കോളൂ കേട്ടോ. നമ്മൾ വലിയ ഷേപ്പൊന്നും ഉണ്ടാവില്ല നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇങ്ങനെ പതുക്കാനെ പതുക്കാനെ ഉരുട്ടി വെക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അത് നമ്മൾ കട്ടയായിക്കോളും ഇരുന്നിട്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടയാക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ നമ്മൾ ഇത്തിരി നെയ്യ് പരട്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ടിട്ട് നന്നായി ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കത് എള്ളുണ്ടയ്ക്ക് പകരം എള്ള് മിഠായി ആയിട്ട് തിന്നാം. അപ്പോൾ നമ്മുടെ എള്ളുണ്ട അതാ റെഡി ആയിട്ടുണ്ട്. ഇത്തിരി ഷേപ്പൊക്കെ ഒത്തിരി മാറ്റമുണ്ട്, എന്നാലും സാരില്ല, നന്നായിട്ട് കുറച്ച് കഴിയുമ്പോൾ നന്നായി ഉറച്ചോളും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൈ പൊള്ളാണ്ട് നോക്കണം. അപ്പോൾ ഇങ്ങനെ കൈ പൊള്ളാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പാത്രത്തിൽ നെയ്യ് പരട്ടിയിട്ട് അതിലിട്ടിട്ട് നന്നായി ഒന്ന് പരത്തി നമ്മൾ മിഠായി ചെയ്യാറുള്ള പോലെ ചെയ്തെടുത്താലും മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക, അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.